ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ്, നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് പ്ലാന്റ്സിൻ്റെ എല്ലാ കോംബോസിനും റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാരും മിസ് ചെയ്യാതെ എല്ലാവരും കാണുക. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആട്ടോ. കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 വെറൈറ്റീസും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിന് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപയാണ്. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന റേറ്റേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നല്ല ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് ആട്ടത്. ഇതിൻ്റെ 6 വ്യത്യസ്ത കളറുകളാണ്. നല്ല ഭംഗിയെ നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഈ 6 കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 240 രൂപയുള്ളൂ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. ഇതിലും പോട്ടിലധികം വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതിന് നമുക്ക് ചകിരി പോട്ടി മിക്സിൽ കുറച്ച് മണ്ണും മണലും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. വെള്ളം അധികം ആവരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താനൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്താം, അല്ലെങ്കിൽ മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ലന്താന. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിറയെ പൂക്കളുണ്ടാവും. അധികം ഉയരം വെക്കാതെ കുറ്റി ചെടി പോലെ നിർത്തിയിട്ട് തന്നെ നമുക്ക് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാം. ഇതിന് മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. കുഞ്ഞു പൂക്കളാണേലും കാണാൻ നല്ല ഭംഗിയാണ് താനും നമ്മുടെ ലന്താന പ്ലാന്റ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 300 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാവുന്ന പ്ലാന്റാണ്. കാണാൻ ഭംഗിയുള്ളതുമാണ്. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടികളാണ് കേട്ടോ. കുറച്ച് വള്ളിച്ചെടികളുടെ ഒരു ഇതാണ്. ഇത് കോംബോ പോലെയല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഇതിൽ ഏതാന്ന് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇത് ഏതെടുത്താലും വെറും 55 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. എല്ലാം നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. എല്ലാം നമുക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നല്ല ഭംഗിയാണ്. നമുക്കധികം മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അത്യാവശ്യം പിന്നെ ഇതിൻ്റെ ഈ ഫ്ലവറിനൊക്കെ ചില ചെടികൾക്കൊക്കെ അതിൻ്റെ ഫ്ലവറിന് നല്ല സ്മെല്ലുള്ളതുമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇല കാണാത്ത വിധത്തിലാണ് പൂക്കൾ വിരിയുക. അത്രയും പൂക്കൾ വിരിയുന്നൊരു വള്ളിച്ചെടികളാണ് ഇതെല്ലാം. ഇത് നമുക്ക് പിന്നെ ഗേറ്റിൽ കൂടിയോ മതിലിൽ കൂടിയോ അല്ലെങ്കിൽ നെറ്റ് വെച്ചിട്ടൊക്കെ നമുക്ക് പടർത്തി വിടാവുന്നതാണ് കേട്ടോ. അടുത്തതൊരു കോംബോയാണ്. പെട്രിയേൻ്റെ ഒരു 3 കളറിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ 3 കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 215 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ പെട്രിയകൾ. പിങ്കും വൈറ്റും ബ്ലൂ ആണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്കിതേപോലെ വള്ളിച്ചെടി പോലെ പടർത്തി കയറ്റാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം നല്ല കാണാൻ നല്ല ഭംഗിയാണ് താനും. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. എല്ലാ പൂക്കളിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പൂക്കളാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സിനുള്ളത്. 6 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് അത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാ പ്ലാന്റ്സും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ ഒരു 5 വെറൈറ്റീസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ അധികം ഉയരം വയ്ക്കാതെ പെട്ടെന്ന് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. 5 വ്യത്യസ്ത കളറുകളാണ്. 250 രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. കുറേ ദിവസം ഇതേപോലെ നിലനിൽക്കും. ഇത് നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു 7 കളറോളം നമുക്ക് അവൈലബിൾ ആണ്. കമേലിയൻ്റെ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 150 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാനും. ഒറ്റ നോട്ടത്തിൽ നമുക്ക് റോസാപ്പൂവ് പോലെ തോന്നും. നമ്മുടെ റോസാപ്പൂ അല്ല, നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. പോട്ടിലല്ലെങ്കിൽ നമുക്ക് മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു പോട്ട് മിക്സ് എന്ന് പറഞ്ഞാൽ നോർമൽ പോട്ട് മിക്സ് തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് 150 രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസം. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. എല്ലാം നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് താനും. നമുക്ക് പെട്ടെന്ന് പൂക്കുന്നതും എന്നും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അത്യാവശ്യം വെള്ളം വേണം, എന്നാൽ വെയിലും തട്ടണം. അത്യാവശ്യം വെയിൽ തട്ടിയാലാണ് ഇതിന് നന്നായിട്ട് പൂക്കൾ വിരിയുക. പിന്നെ നമുക്ക് ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് രാവിലെയും വൈകിട്ടും ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചൈനീസ് ബോൾസം നല്ല കുറച്ച് നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ബോൾസം. ബോൾസത്തിന്റെ 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 270 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയന്റെ ഒരു 7 കളറോളം ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ്. പൂ വിരിയാറായിട്ടുള്ള പൂ വിരിഞ്ഞതും പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപ. ഇതിന്റെ ചെറിയ തൈകളുണ്ട്. ഇതിന്റെ ചെറിയ തൈകൾക്ക് നമ്മൾ കൊടുക്കുന്നത് അതൊരു കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. 4 കളറിന് 300 രൂപ. കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ പ്ലാന്റ്സാന്നേ ഉള്ളൂ, പക്ഷേ ഇതിന്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ അസേലിയ പ്ലാന്റ്സ്. ഇതും നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇതിന്റെ 7 കളറോളം വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 4 colour combo.